ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ആന്ധ്ര കുമ്പളങ്ങ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അത് ഏകദേശം വിളവെടുക്കാനായി. അപ്പോഴും നിങ്ങൾ ഇങ്ങനെ ഈ പച്ച നിറമാണല്ലോ, അതിൻ്റെ ആ നരയൊന്നും കാണുന്നില്ലല്ലോ, ഹാഷ് കാണുന്നില്ലോ എന്ന് വിചാരിക്കുന്നു. ഇത് എത്ര മൂത്താലും ഇത് ഈ നിറം തന്നെ കാണുള്ളൂ. ഈ തണ്ണിമത്തൻ്റെ ഈ രൂപത്തിൽ മാത്രമേ കാണുള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓമാൻ തണ്ണിമത്തനാണെന്ന് വിചാരിക്കും. ഇത് കുമ്പളങ്ങ തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന നാടൻ കുമ്പളങ്ങ അല്ല, ആന്ധ്ര കുമ്പളങ്ങയാണ്. അപ്പോൾ എല്ലാവർക്കും വിത്ത് തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. പൊളിച്ചു നോക്കിയാലല്ലേ എത്രമാത്രം വിത്തുണ്ടാവുക എന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നറുത്തു, രണ്ടും അറുക്കുക എന്നാലേ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയിൽ കമൻസ് ചെയ്യുന്ന, അഡ്രസ്സ് കമൻസ് ചെയ്യുന്ന എല്ലാവർക്കും ഇതിൻ്റെ വിത്ത് ഞാൻ അയച്ചു തരുന്നതാണ് പോസ്റ്റ് വഴിക്ക്. അപ്പോൾ നമുക്കിനി ഇത് വറുക്കാം. രണ്ട് വറുത്താലുള്ളൂ നമുക്ക് എല്ലാവർക്കും. പെരിന്തൽമണ്ണ കൃഷി ഭവനിലെ ഓഫീസറൊക്കെ വിത്ത് പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ കൊടുക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ രണ്ട് വറുത്തു. ഹായ് ആന്ധ്ര കുമ്പളങ്ങ. അപ്പോൾ നമ്മൾ മുറിക്കാൻ പോവുകയാണ്. ഞെട്ടിയൊക്കെ ഭയങ്കര ഉറപ്പാണ്. ചില ആളുകൾ വിചാരിക്കും ഇത് ഇളവനല്ലേന്ന്. സാധാ കുമ്പളങ്ങയുടെ ഇളവനല്ല, അല്ല ഇളവനല്ല. ഇതിപ്പം ഫസ്റ്റ് വീഡിയോ കാണിച്ചിട്ട് ഇപ്പോൾ 2 മാസമായി, 2-2.5 മാസമായി. എന്നിട്ടും ഇതുമേ ഹാഷ് നരപ്പ് ഒന്നുമില്ല, ആ ചാര നിറമൊന്നുമില്ല. അപ്പോൾ ഇത് ആന്ധ്ര കുമ്പളങ്ങയുടെ പ്രത്യേകതയാണ്. ഈ പിന്നെ അത്രയും മൂത്തുക്കുന്നതിൻ്റെ തെളിവാണ് ഈ ഞെട്ടിയുടെ ഈ ഉറപ്പ്. അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കാം. ബിസ്മില്ല. വിത്ത് വളരെ കുറവാണ്, അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ വിത്തൊക്കെ ഓരോരുത്തർക്ക് അയച്ചു തരാം. കൂടുതൽ ആളുകൾ കമൻസ് ചെയ്താൽ എന്ത് ചെയ്യുക, ഈ വിത്ത് കിട്ടുന്നവർ ഇത് കുത്തിയിട്ട് മുളപ്പിച്ച് കൂടുതൽ കുമ്പളങ്ങ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുക. നമുക്കിനി ഇതും കൂടി ഉണ്ട്. പക്ഷേ ഇതിന് എന്താ കുഴപ്പമില്ല, ഇവിടെ ഒരു കുത്ത് വന്നിട്ടില്ല. ഞാൻ അറുത്ത് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതിലെത്രമാത്രം വിത്തുണ്ട്, ഇതിൻ്റെ ഉള്ളിൻ്റെ അവസ്ഥ എന്താ എന്നും അറിയില്ല. ഇത് ഞാൻ ഇപ്പം മുറിക്കുന്നില്ല. അപ്പോൾ നമുക്ക് 2 ദിവസം കറിക്കൊക്കെ ഉള്ളത് ഇതുണ്ട്. ഇത് കഴിഞ്ഞിട്ടേ ഇത് മുറിക്കുള്ളൂ. അപ്പോൾ നമുക്ക് എത്രമാത്രം വിത്തുണ്ടെന്ന് അറിയാനും ഇങ്ങനെയൊന്ന് മുറിച്ച് നോക്കാം.
ആ കുറച്ചൊക്കെ വിത്തുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് വിത്തുണ്ട്. ഇതൊന്ന് മുറിച്ച് നോക്കാം. ആ അതിൽ കമ്മിയാണ്. അപ്പോൾ നമുക്ക് ഇത് എന്താ അവസ്ഥ എന്ന് മുറിച്ച് നോക്കാം, വിത്ത് എത്ര മാത്രം ഉണ്ട് എന്നുള്ളത്. കേട് ഉള്ളിക്ക് അധികമല്ല, വിത്ത് അത്യാവശ്യമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളിങ്ങനെ മുറിച്ച് നോക്കാം. ആ വിത്തുകൾ കുറച്ചൊക്കെ ഉണ്ട്, മറ്റേതിനേക്കാൾ കുറച്ച് കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടത്തെയും വിത്ത് നമുക്ക് ആദ്യം എടുക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ആന്ധ്ര കുമ്പളങ്ങയിൽ നിന്ന് നമുക്ക് ഇത്ര വിത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 100 ഗ്രാമിന് മേലെ വിത്തുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നട്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ കമൻസ് ചെയ്യുക. ഞാൻ ഇതിനു മുമ്പ് മരുന്ന് കുമ്പളങ്ങ ഇതേമാതിരി അഡ്രസ്സ് അയക്കാൻ പറഞ്ഞിട്ട് കുറേ ആളുകൾ ഒരു ഗ്രൂപ്പിൽ, കർഷക കൂട്ടം എന്ന ഗ്രൂപ്പിൽ അഡ്രസ്സൊക്കെ അയച്ചു. പക്ഷേ ഞാൻ അത് അയച്ചു കൊടുത്ത പലർക്കും കിട്ടിയില്ല. അതെന്താണെന്ന് എനിക്ക് നമ്മളെ പോസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തകരാറാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതുപോലെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് അയച്ചു തരിക, ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തരാം. കമൻസിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻസായിട്ട് നിങ്ങൾ അഡ്രസ്സ് എഴുതുക. ഇത്രയും വിത്ത് ഒരു 10 വിത്ത് ഓരോരുത്തർക്ക് അല്ലെങ്കിൽ 5 വിത്ത് ഓരോരുത്തർക്കായിട്ട് അയച്ചു തരാം. നിങ്ങളത് നട്ടുണ്ടാക്കി ഇതുപോലെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു village kazhchakaluമായിട്ട് നമുക്ക് കാണാം. ബൈ.